ആർ ശ്രീജിത്ത് നമുക്കൊപ്പം ചേരുന്നു. ആർ ശ്രീജിത്ത്, ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് തുടങ്ങുകയാണ്. വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് വിഷയങ്ങൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരിഗണിക്കും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിലൊന്ന് C M R L എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ബാംഗ്ലൂർ ആർ ഒ സിയുടെ റിപ്പോർട്ടാണ്. രണ്ടാമത്തത് ഇപ്പോൾ C P M B J P അന്തർധാരയുണ്ടെന്ന് കോൺഗ്രസ് നേതാക്കൾ ഇന്നലെ പ്രതിപക്ഷ നേതാവ് തുടങ്ങിവെച്ചതാണ്. ഇന്ന് മറ്റു നേതാക്കളും അത് ഏറ്റുപിടിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. കൂടാതെ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിലേക്കും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് കടക്കുമോ?
അരുൺ, ഇന്ന് ചേരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അല്പസമയത്തിനകം ആരംഭിക്കാൻ പോവുകയാണ്. മുഖ്യമന്ത്രി അടക്കമുള്ള പ്രധാന നേതാക്കൾ ഇവിടേക്ക് എത്തിയിട്ടില്ല. മുഖ്യമന്ത്രിയെ യോഗത്തിലേക്ക് പ്രതീക്ഷിക്കുന്നു. എന്തായാലും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട exalogic C M R L മാസപ്പടി വിവാദം പുതിയ തലങ്ങളിലേക്ക് വികസിച്ചുകൊണ്ടിരിക്കെ ഇന്ന് ചേരുന്ന സെക്രട്ടേറിയറ്റ് ഈ വിഷയം സ്വാഭാവികമായും ചർച്ച ചെയ്യും. പാർട്ടി ഉയർത്തിയ പ്രതിരോധങ്ങളെല്ലാം തകർത്തുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകൾ, കണ്ടെത്തലുകൾ ഓരോ ദിവസവും ഓരോന്നോരോന്നായി പുറത്തുവരുന്നത്. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയ പ്രതിരോധം തീർക്കേണ്ടത് അനിവാര്യമാണെന്ന തിരിച്ചറിവ് നേതാക്കൾക്കുണ്ട്. എന്നാൽ ഏതാനും ചില നേതാക്കന്മാർ മാത്രമാണ് ഇക്കാര്യത്തിൽ അനുകൂലമായി മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും അനുകൂലിച്ച് രംഗത്ത് വന്നിട്ടുള്ളത്. അത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലനുമാണ്. ഇന്ന് രാവിലെ സെക്രട്ടേറിയറ്റ് യോഗത്തിലേക്ക് പോയ എ കെ ബാലനോട് പ്രതികരണം ആരാഞ്ഞെങ്കിലും അദ്ദേഹം ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. സി പി എമ്മിലെ മറ്റ് യുവ നേതാക്കളായ മന്ത്രി പി രാജീവ് അടക്കമുള്ള ആളുകളോടും ഇന്നലെ ഇതേപ്പറ്റി പ്രതികരണം തേടിയപ്പോൾ അവർ പ്രതികരിക്കാൻ വിസമ്മതിച്ചിരുന്നു. എന്തായാലും മുതിർന്ന ഒന്നോ രണ്ടോ നേതാക്കന്മാർ മാത്രമാണ് മുഖ്യമന്ത്രിയെയും മകളുമായി ബന്ധപ്പെട്ട വിവാദത്തെയും പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. രാഷ്ട്രീയപ്രേരിതമാണ് എന്ന ആരോപണമാണ് സി പി എം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. എന്നാൽ രാഷ്ട്രീയപ്രേരിതമായ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ആണെങ്കിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന ചില കാര്യങ്ങൾ നിഷേധിക്കാനാവാത്ത കാര്യങ്ങളാണ്. എന്ത് തരത്തിലുള്ള കരാറാണ് സി എം ആറിലുമായി ഉണ്ടായിരുന്നത്, എന്ത് സേവനങ്ങളാണ് നൽകിയത് തുടങ്ങിയ കാര്യങ്ങൾ ആദായ നികുതി വകുപ്പിന്റെ ഇടക്കാല തർക്കപരിഹാര ബോർഡിന് മുന്നിൽ ഹാജരാക്കാതിരുന്നത് ഇരുന്നപ്പോൾ അത് വീണയെ കേൾക്കാൻ തയ്യാറാകാത്തതുകൊണ്ടാണ് എന്ന ന്യായമാണ് പറഞ്ഞത്. എന്നാൽ കമ്പനി രജിസ്ട്രാർ ആവശ്യപ്പെട്ടിട്ടും ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കിയില്ല എന്ന വിമർശനം ഇപ്പോഴും പുറത്തുവരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഈ കരാർ രേഖകളും അല്ലെങ്കിൽ നൽകിയ സേവനത്തിന് വിവരങ്ങളും ഹാജരാക്കാൻ തയ്യാറാകുന്നില്ല എന്ന ചോദ്യം പിന്നെയും ബാക്കിയാണ്. അതുകൊണ്ട് ഉത്തരം കിട്ടാത്ത അനവധി ചോദ്യങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് ഈ വിവാദം വികസിക്കുന്നത്. അതോടുകൂടി മുഖ്യമന്ത്രിയും സി പി ഐഎമ്മും കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോവുകയാണ്.
ശരി ശ്രീജിത്ത്, ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രാരംഭ ചർച്ചകൾക്കും തുടക്കം കുറിക്കുമോ ഇന്നത്തെ സി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ്?
സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി യോഗം ഇത്തവണ കേരള കേരളമാണ് ആതിഥേയത്വം വഹിക്കുന്നത്. ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ വിളപ്പിൽശാല ഇ എം എസ് അക്കാദമിയിൽ വെച്ചാണ് സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി നടക്കുന്നത്. ഈ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പൊതു മാർഗനിർദ്ദേശവും സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചൊരു പൊതു മാർഗനിർദ്ദേശവും തയ്യാറാക്കി നൽകും. ഇതിനുശേഷമായിരിക്കും മറ്റ് ഗൗരവമായുള്ള ചർച്ചകളിലേക്ക് കടക്കുന്നത്. ഇപ്പോൾ തന്നെ സംഘടനാപരമായ ഒരുക്കങ്ങൾ കേരളത്തിൽ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. രണ്ട് തരം തവണ ബൂത്ത് തലം വരെ ശില്പശാല അടക്കം സംഘടിപ്പിച്ചുകൊണ്ട് എങ്ങനെയായിരിക്കണം തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ഇടപെടേണ്ടത്, എന്ത് ഏത് തരം ക്യാമ്പയിൻ ആയിരിക്കണം നടത്തേണ്ടത്. മാത്രമല്ല ഈ യു ഡി എഫ് ഈ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ യു ഡി എഫ് സമാഹരിക്കുന്നത് എങ്ങനെ തടയാം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ബൂത്ത് തലം വരെയുള്ള പ്രവർത്തകർക്ക് പരിശീലനം നൽകുന്ന, അതിന് അവബോധം നൽകുന്നുള്ള അടക്കമുള്ള സംഘടനാപരമായ ഒരുക്കങ്ങൾ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണ്ണയം അടക്കമുള്ള ചർച്ചകളിലേക്ക് കടക്കാൻ ഈ ജനു ഈ മാസം ഇരുപത്തിരണ്ടിന് രാമക്ഷേത്ര പ്രതിഷ്ഠ കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് ഏത് നിമിഷം വേണമെങ്കിലും പ്രഖ്യാപിക്കുമെന്ന കണക്കൂട്ടൽ സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് കേന്ദ്ര കമ്മിറ്റിക്ക് ശേഷമായിരിക്കും ഗൗരവപ്പെട്ട ചർച്ചകളിലേക്ക് കടക്കാൻ പോകുന്നത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്.
റൈറ്റ്, ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് അല്പസമയത്തിനകം തുടക്കമാകും. C M R L Exalogic വിഷയമടക്കം കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ആ വിഷയവും പ്രധാനപ്പെട്ട ചർച്ചയാകും എന്നാണ് ശ്രീജിത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒപ്പം തന്നെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രാരംഭ ചർച്ചകൾക്ക് തുടക്കമിടും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കും.